Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു പുലാവാണ്. കറികളൊന്നും ഉണ്ടാക്കാൻ സമയമില്ല. നമുക്ക് പെട്ടെന്ന് ആഹാരം കഴിക്കുകയും വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വിഭവമാണ് പുലാവ്. അധികം പച്ചക്കറികളും ആവശ്യമില്ല. ഞാനാണെങ്കിൽ ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, സവാള, അല്ലാതെ കോളിഫ്ലവറോ ക്യാപ്സിക്കം അതൊക്കെ വേണമെങ്കിൽ ചേർക്കാം. പനീർ ചേർക്കാം. പിന്നെ ഞാൻ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ പെരിഞ്ജീരകം, ജാതിപത്രി എടുത്തിട്ടുണ്ട് മസാലയായിട്ട്. പിന്നെ മല്ലിയില, ഒരു നാരങ്ങ, പിന്നെ നെയ്യ്, എണ്ണ. പിന്നെ ഞാൻ ഫോർച്യൂണിൻ്റെ ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബിരിയാണി അരി വേണമെന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല. നല്ല വില കൂടിയ സൈസ്, ചെറിയ സൈസ് കൈമാരി കണക്കുള്ള പച്ചരി കിട്ടും. അത് വെച്ചും ഉണ്ടാക്കാൻ നല്ലതാണ്. ആദ്യം പച്ചക്കറിയെല്ലാം നമുക്ക് കട്ട് ചെയ്യാം. നീളത്തിലാണ് ഇതിനെ കട്ട് ചെയ്യണത്. ബീൻസും നമുക്കത് ഇങ്ങനെ ചെരിച്ച് ഇതുപോലെ അരിയ അരിഞ്ഞെടുക്കാം. ഇന്ന് ഞാൻ കുക്കറിനകത്താണ് പുലാവ് ഉണ്ടാക്കുന്നത്. അത് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചു. ഞാൻ പുലാവ് ഉണ്ടാക്കുമ്പോൾ നെയ്യും എണ്ണയും ഒഴിക്കാറുണ്ട്. മസാലകളെല്ലാം ഇടിച്ചു വെച്ചു. ഇത് ഈ എണ്ണയ്ക്കകത്തേക്ക് ഇടാം. മസാല മൂത്ത് തുടങ്ങി. നമുക്ക് ഉള്ളി അരിഞ്ഞതിടാം. ഉള്ളി മൂക്കുമ്പോഴേക്കും നമുക്ക് അരി അളന്നെടുക്കാം. ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് അരിയാണ് എടുക്കുന്നത്. ബ്രൗൺ കളറായി തുടങ്ങി. ഇനി നമുക്ക് പച്ചക്കറികളിടാം. കുറച്ച് ഉപ്പിടാം. രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം വേണ്ട. കുക്കറിലാവുമ്പോൾ മൂന്നേ മുക്കാൽ മതി. നമ്മൾ കുക്കറിലല്ല വയ്ക്കണമെങ്കിൽ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അത് ഞാൻ കെറ്റിൽ വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ്. കഴുകി ഊറ്റി അരിപ്പയ്ക്കകത്ത് എടുത്ത് വെച്ച അരി നമുക്കിതിനകത്തേക്ക് ഇടാം. നമ്മൾ കുറച്ച് ഉപ്പ് ആ വെജിറ്റബിൾസിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ആ ഉപ്പ് നോക്കി പാകത്തിനാക്കണം.
നന്നായിട്ട് ഇളക്കി. ഇപ്പോൾ നമ്മൾ മുന്നിൽ നിൽക്കണ ഈ വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എന്നാലാണ് അത് ചോറിലേക്ക് പിടിക്കുകയുള്ളൂ. ഞാൻ ഇത്രയും കൂടി ഉപ്പിടുവാണ്. കുറവായിട്ടാണ് തോന്നിയത്, ഇത്രയും കൂടി ഇടാം. അരമുറി നാരങ്ങ നീരൊഴിക്കുക. ലേശം മല്ലിയിലയും കൂടെ അതിനകത്ത്. ഇനി വാങ്ങുമ്പോൾ നമുക്ക് മല്ലിയില അല്ലാതെ ഇടാം. ഇനി നമ്മൾ ഇത് അടച്ച് ഹൈ ഫ്ലെയിമിൽ ഏഴ് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ മതി. വിസിൽ വരാൻ നോക്കണ്ട, റെഡിയാവും ഇത്. ഏഴ് മിനിറ്റായി നമുക്ക് തുറന്ന് നോക്കാം. വേവൊക്കെ നന്നായി കറക്റ്റായിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് മല്ലിയില ഇതിനകത്തിടാം. സലാഡോ അച്ചാറോ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് കുശാൻ. പുലാവ് റെഡിയായി. സലാഡ്, അച്ചാറ് എല്ലാം ഉണ്ട്. വളരെ സ്വാദിഷ്ടമായ ഒരു പുലാവാണിത്. ഏഴ് മിനിറ്റ് ഇത് വേവാനോ ഒരു മൂന്ന് മിനിറ്റ് ഇത് കട്ട് ചെയ്യാനോ എല്ലാം കൂടെ കൂടി ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, bye.